കായംകുളം ചാലക്കുളങ്ങര പാലം ചിറക്കുളങ്ങര പള്ളി റോഡിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. പൂർത്തിയാക്കൽ ഉദ്ഘാടനം കായംകുളം MLA പ്രതിഭാ ഹരി നിർവഹിച്ചു.
ഹരിപ്പാട് MLAയുടെയും കായംകുളം MLAയുടെയും പ്രതിനിധി, MP, MPയുടെ പ്രതിനിധി, ജനപ്രതിനിധികൾ. ഞാൻ അതിനകത്ത് നഗരസഭാ ചെയർമാനെ ഞാൻ കണ്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റുമാരെന്നാണ് ഞാൻ കണ്ടത്. എനിക്ക് കിട്ടിയ അറിയിപ്പിൽ നഗരസഭാ ചെയർമാനും ഉണ്ട്. അല്ല, എനിക്ക് തോന്നുന്നു അവരവിടെ നിന്ന് വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിയിപ്പില്ല. എന്നിട്ട് പറഞ്ഞ എന്താ, ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ കൗൺസിലർ രമേശ് ചെന്നിത്തല വിരുദ്ധ വിഭാഗമാണോ? കാരണം അദ്ദേഹം പറയുന്നത് എനിക്ക് മാത്രം എതിരെയല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് കൂടെ എതിരെയാണ്. രമേശ് ചെന്നിത്തല പങ്കെടുത്തിട്ടില്ല ആ യോഗത്തിൽ. രമേശ് ചെന്നിത്തലയുടെ പ്രതിനിധി പോലും പങ്കെടുത്തതല്ല, എൻ്റെ PA പങ്കെടുത്തു. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ രാവിലെ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തഹസിൽദാരെ വിളിച്ച് അറിയിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാതെ ദേശീയപാത വൃത്തിയായിട്ട് അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളോട് ദേശീയപാത വന്ന് പറയൂ. ദേശീയപാത അതോറിറ്റി ഒളിച്ചു കളിക്കാതെ നിങ്ങൾ വന്ന് ജനങ്ങളോട് പറ. നിങ്ങൾ ചെയ്ത തെറ്റാണോ ശരിയാണോ നിങ്ങൾ പറ. അതിന് ഞങ്ങളെ ആരെയെങ്കിലും പിടിച്ചിടുന്നതുകൊണ്ട് തീരുന്നതല്ല. അതിനിടയ്ക്ക് അമ്പലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അണ്ടർ പാസേജ് ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പതിനായിരക്കണക്കിന് രോഗികൾ വരുന്ന അമ്പലപ്പുഴ.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 44 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനരുദ്ധരിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32 ലക്ഷം രൂപ വിനിയോഗിച്ച് ചെമ്മക്കാട്ട് മുതൽ ചിറകുളങ്ങര പള്ളി വരെയുള്ള റോഡ് ഒന്നാം ഘട്ടത്തിൽ പുനരുദ്ധരിച്ചിരുന്നു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, കൗൺസിലർമാരായ ഷാമില അനിമോൾ, ഫർസാന ഹബീബ്, ഷീബ ഷാനവാസ്, റജി മാവനാൽ, ഹരിലാൽ, മായ രാധാകൃഷ്ണൻ, ഗംഗാദേവി, സംഘടനാ സമിതി ഭാരവാഹികളായ കെ ജി ശിവപ്രസാദ്, പത്മാക്ഷൻ, വി സുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Kayamkulam.